രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു എക്സ്റ്റീരിയർ ഡിസൈനിങ് എന്ന് പറയുന്നത് contemporary with sloped roof designing ആണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇതാണ് അതിൻ്റെ പ്ലാന് വന്നിട്ട്. ഗ്രൗണ്ട് ഫ്ലോർ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ഫസ്റ്റ് ഫ്ലോർ എണ്ണൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റുമാണ്. പ്ലാന് നോക്കുകയാണെങ്കിൽ ലെങ്ത് ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി ചെല്ലുന്നത് ഒരു ലിവിങ് റൂമിലേക്കാണ്. Living room with T V unit ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ടൊരു സ്പേസിൽ നല്ലൊരു സ്പേസ് തന്നെ ഒരു ലിവിങ് റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഫസ്റ്റ് ഫ്ലോറിൻ്റെ സ്റ്റെയർ വരുന്നത്. പിന്നെ ഡൈനിങ് സ്പേസ്, അവിടുന്ന് പാഷ്യോയിലേക്ക് അല്ലെങ്കിൽ കോർട്ട്യാർഡിലേക്കൊരു ചെറിയ സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ് പാസ് ചെയ്യാൻ അങ്ങനെയൊക്കെ നല്ലൊരു വിസിബിളായിട്ട് ലൈറ്റ്സ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ കോമൺ ടോയ്ലറ്റ്. ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നിട്ട് രണ്ട് ബെഡ്റൂമാണ്, master bedroom and single bedroom. Master ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ വാഷ്, ക്ലോസറ്റ്, പിന്നെ ബാത്ത് ഏരിയ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ഡ്രസ്സിങ് മിറർ യൂണിറ്റ്, വാർഡ്രോബും പിന്നെ ചെറിയൊരു സ്റ്റഡി യൂണിറ്റും പ്ലേസ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്നത് അവിടെ ഒരു വാർഡ്രോബും പിന്നെ ഒരു ടോ ടോയ്ലറ്റുമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് സ്പേസിന് wash area with crockery shelf ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ ജസ്റ്റ് design ഷെൽഫ് അങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യാം. കിച്ചൺ നോക്കുവാണെങ്കിൽ L shaped kitchen with oven, pull out wardrobe, ചെറിയൊരു വാർഡ്രോബായിട്ട് ചെയ്യാവുന്ന ഓവണൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു ഇതിൽ ചെയ്യാൻ പറ്റും. പിന്നെ fridge, sink and hob and hood, ഇതൊക്കെയാണ് എൽ ഷേപ്ഡ് കിച്ചണിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ വർക്ക് ഏരിയയിലേക്ക് പോകുന്നതാണെങ്കിൽ വർക്ക് ഏരിയയിൽ കബോർഡ് സ്പേസും പിന്നെ സിങ്കും ഹോബും ഹുഡും. പിന്നെ നല്ലൊരു സ്പേസ് സ്റ്റോറേജ് സ്പേസിനായിട്ട് ഒരു റൂം പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ വാഷിംഗ് മെഷീൻ പിന്നെ മറ്റ് സ്റ്റോറേജ് സ്പേസാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു റൂം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് ഈ ഒരു ഡോറ് എന്ന് പറയുന്നത് എക്സിറ്റ് ആണ്, പുറത്തേക്കുള്ള വഴിയാണിത്. അപ്പോൾ ഇത് ഗ്രൗണ്ട് ഫ്ലോർ ഇത്രയേ ഉള്ളൂ. പിന്നെ കാർ പോർച്ച് ഫ്രണ്ടിൽ തന്നെ റൈറ്റ് സൈഡിൽ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ട് പുറത്ത് കാർ പോർച്ച് ആഡ് ചെയ്തിട്ടുണ്ട്.
നെക്സ്റ്റ് വന്നിട്ട് ഫസ്റ്റ് ഫ്ലോർ. ഫസ്റ്റ് ഫ്ലോറിൽ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാമിലി റൂമിൽ ലിവിങ് റൂമിലേക്കാണ് നമ്മൾ എൻട്രി ചെയ്യുന്നത്. ഓക്കെ, അവിടുന്ന് തന്നെ പുറത്തേക്ക് ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ രണ്ടും അറ്റാച്ച്ഡ് ടോയ്ലറ്റും ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വാർഡ്രോബും പിന്നെ വിൻഡോ ബെഡ്. വിൻഡോ ബെഡ് എന്ന് പറയുന്നത് ബേ വിൻഡോ അല്ല. അപ്പോൾ ഈ ഒരു വിൻഡോയിൽ ആ ഒരു സ്പേസ് തന്നെ സിറ്റിംഗ് ഏരിയ ആയിട്ട് ജസ്റ്റ് കുഷ്യൻ വിത്ത് കബോർഡ് പോലെ ചെയ്തതാണ് ഈ ഒരു വിൻഡോ ബെഡ് എന്ന് പറയുന്നത്. പിന്നെ ബാൽക്കണി, ഒരു ചെറിയൊരു സ്പേസ് ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു നെക്സ്റ്റ് ബെഡ് എന്ന് പറയുന്നത് വാർഡ്രോബും ചെറിയൊരു സ്റ്റഡി യൂണിറ്റും പിന്നെ ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്.